ഫുട്ബോൾ ഇതിഹാസം Cristiano Ronaldo American president Donald ട്രംപിന് തന്റെ ഒപ്പുപതിപ്പിച്ച jersey സമ്മാനമായി നൽകി. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് അന്റോണിയോ കോസ്റ്റയാണ് റൊണാൾഡോയ്ക്ക് വേണ്ടി jersey കൈമാറിയത്. കാനഡയിലെ കാനനാസ്കിൽസിൽ നടന്ന 51-ാമത് G7 ഉച്ചകോടിയോടെയാണ് സംഭവം നടന്നത്. ജേഴ്സിയിൽ ഫുട്ബോൾ താരത്തിന്റെ ഒപ്പും ട്രംപിനായി ഒരു സന്ദേശവും ഉണ്ടായിരുന്നു. "To President Donald G Trump, playing in peace" എന്നായിരുന്നു റൊണാൾഡോയുടെ സന്ദേശം. ട്രംപ് സമ്മാനം സ്വീകരിക്കുന്നതും റൊണാൾഡോയ്ക്ക് മറുപടി നൽകുന്നതും വീഡിയോയിലുണ്ട്. 51-ാമത് G7 ഉച്ചകോടി ഇന്നലെ കാനഡയിലെ കാനനാസ്കിൽസിലാണ് സംഘടിപ്പിച്ചിരുന്നത്. Britain, Canada, France, Germany, Italy, Japan, US എന്നിവിടങ്ങളിൽ നിന്നുള്ള G7 നേതാക്കളും യൂറോപ്യൻ യൂണിയനും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി കാനഡയിലെത്തിയിരുന്നു. കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് മോദി G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയത്. അതേസമയം, ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്നുള്ള സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് G7 ഉച്ചകോടിയിൽ നിന്ന് American president Donald Trump നേരത്തെ മടങ്ങുന്നുവെന്ന് വൈറ്റ് ഹൗസ് അറിയിച്ചിരുന്നു. ഇസ്രായേലിനും ഇറാനിനും തമ്മിലുള്ള സംഘർഷത്തിൽ ഐക്യം കണ്ടെത്താൻ G7 നേതാക്കൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിൽ ചർച്ചയ്ക്കുള്ള സാധ്യതയുണ്ടെന്നാണ് ട്രംപ് മറ്റു നേതാക്കളോട് വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണ് G7 ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് നേരത്തെ മടങ്ങിയിരിക്കുന്നത്. ഇതൊരു നല്ല സൂചനയായി കാണണമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ട്രംപ് പരസ്യമായി പിന്തുണച്ചതായും റിപ്പോർട്ടുകളുണ്ട്.